ഫ്രണ്ട്സ് എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും വരും വീക്കിൽ ഒരു അത്യുഗ്രൻ പ്രമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ അവർണിക ആകെ തലയ്ക്ക് ഭ്രാന്ത് പിടിച്ച് നിൽക്കുക. ദേ മര്യാദയ്ക്ക് പൊയ്ക്കോ, എനിക്കിനി കല്യാണത്തിന്റെ പേരും പറഞ്ഞ് വന്നിട്ടുണ്ടെങ്കിൽ അച്ഛനാണെന്നൊന്നും ഞാൻ ഡാഡിയാണെന്നൊന്നും ഞാൻ നോക്കില്ല, ഞാൻ എൻ്റെ വായി തോന്നിയത് വിളിച്ചു പറയും. കല്യാണ സമയമാകുമ്പോൾ ഞാൻ പറയാമെന്ന് പറഞ്ഞല്ലോ, അന്നേരം മതി എന്നും പറഞ്ഞുകൊണ്ട് മൊബൈൽ എറിഞ്ഞു പൊട്ടിച്ച് അവർണിക തലയ്ക്ക് ഭ്രാന്ത് പിടിച്ച പോലെ ഇങ്ങനെ നിൽക്കുക. ഈ സമയമാണെങ്കിൽ രഘുറാമിനാകെ പേടിയായി. ഈശ്വര, ഇവളെന്താ ഇങ്ങനെ ഇവളെന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, മോൾ ഇതുപോലെയൊന്നും എന്നോട് സംസാരിച്ചിട്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. അതേസമയം നമ്മുടെ രഘുറാം പെട്ടെന്ന് തന്നെ ഗോ ഗീതു ഗോവിന്ദനെ വിളിക്കുക. ഹലോ ഗോവിന്ദ്. ആ എന്താ അങ്കിളെ? മോള് ആകെ അപ്സെറ്റാ. അവർണികയോട് ഞാൻ ആ ശ്യാം ഗോപാലിനെ കുറിച്ച് പറഞ്ഞു, പക്ഷെ എന്നിട്ടും മോൾക്ക് അതിനെക്കുറിച്ചൊന്നും തീരെ താല്പര്യമില്ല. എൻ്റെ മൊബൈൽ എറിഞ്ഞു പൊട്ടിക്കുകയും ചെയ്തു. അത് കേട്ടതും എന്തൊക്കെയാ അങ്കിളെ ഞാൻ ഈ കേൾക്കുന്നേ, അവള് അവർണിക എന്തിനാ അങ്ങനെയൊക്കെ ചെയ്തത്, അറിയില്ല എന്താ സംഭവമെന്ന്. പെട്ടെന്നാ വയലന്റ് ആയത്. ശ്യാം ഗോപാലിന്റെ കാര്യം പറഞ്ഞു തുടങ്ങിയപ്പോ തന്നെ വയലന്റായി കയ്യിലിരുന്ന മൊബൈൽ എറിഞ്ഞ് പൊട്ടിക്കുമായിരുന്നു. എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല മോനെ. എനിക്ക് എനിക്ക് പേടിയാവുക. എൻ്റെ മോളുടെ മനസ്സിൽ ഇനി വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ കൂടെ കൂട്ടിക്കൊണ്ടുവന്ന് കല്യാണത്തിൻ്റെ കാര്യം സംസാരിച്ച് എങ്ങനെയെങ്കിലും കല്യാണം നടത്തി കൊടുക്കണമെന്ന് തന്നെ എൻ്റെ ആഗ്രഹം. പിന്നെ അജാസിനെ എനിക്ക് നല്ല സംശയമുണ്ട്. മോളുടെ സംസാരവും പെരുമാറ്റവും ഒക്കെ കണ്ടപ്പോൾ അജാസ് അജാസിനെ കുറിച്ച് ഓർത്ത് എനിക്ക് നല്ല ടെൻഷനുണ്ട്. ഇനി അജാസാണോ അവളുടെ മനസ്സിലെന്ന്. ഏയ് അജാസിന് അങ്ങനെയൊന്നും ഇല്ലങ്ങളെ, അവനോട് ഞാൻ സംസാരിച്ചതാ. അജാസിന്റെ മനസ്സിൽ അവർണികയ്ക്കുള്ള സ്ഥാനം ഒരു പെങ്ങളുടെ സ്ഥാനമാണ്, അതെനിക്കും അറിയാം. പക്ഷെ എന്ത് ചെയ്യാനാ, അവള് അങ്ങനെ കരുതുന്നില്ലല്ലോ. ഇനി എന്ന് അജാസിനോട് സംസാരിച്ച് നോക്കും മോനെ. ഉം ശരി അങ്കിളെ, ഞാൻ സംസാരിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ഫോൺ കട്ട് ചെയ്യുക. ഈ സമയം അവർണികയാണെങ്കിൽ എന്നാലും അജാസ് എന്നെ ചതിക്കുമായിരുന്നു എന്ന് ഞാൻ കരുതിയില്ല. ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല, ഒരാളെയും ഇങ്ങനെ വേദനിപ്പിക്കരുത്. എന്ത് തെറ്റ് ചെയ്തിട്ടാ ഇങ്ങനെയൊക്കെ ചെയ്തെന്നെ വിഷമിപ്പിക്കുന്നേ, ഞാൻ ആരോടെന്ത് തെറ്റ് ചെയ്തിട്ടാ എന്നെ ഇങ്ങനെ വേദനിപ്പിക്കുന്നേ എന്നൊക്കെ ആലോചിച്ചു പറഞ്ഞു കരഞ്ഞുകൊണ്ട് അവരുടെ ഇങ്ങനെ ഒറ്റയ്ക്ക് പിറുപിറുക്കുക. ഈ സമയം ഗീതുവിനെയാണ് കാണിക്കുന്നത്. എന്താ കണ്ണേട്ടാ, എന്തിനാ രഘുറാമങ്കിൾ വിളിച്ചത്? അവർണികയുടെ കാര്യം പറയാനാ ഗീതു. പാവം ഒരുപാട് സങ്കടപ്പെട്ടാ നടക്കുന്നേ. എന്തുപറ്റി? അവർണികയ്ക്ക് ആരോ മനസ്സിൽ ഉണ്ട്, അതുകൊണ്ട് അവർണികയുടെ മനസ്സിലുള്ള ആരാ ആളാരാണെന്ന് കണ്ടുപിടിക്കാനാ ആ രഘുറാമങ്കിള് ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ രഘുറാമങ്കിൾ ഇപ്പൊ പറഞ്ഞു അവർണികയുടെ മനസ്സിൽ അജാസിനോടുള്ള ഇഷ്ടം കൂടുതലാ, അതുകൊണ്ട് അജാസിനോട് സംസാരിക്കണമെന്ന്. പക്ഷെ ഇക്കയ്ക്ക് അങ്ങനെയൊന്നും ഇല്ലല്ലോ കണ്ണേട്ടാ, പിന്നെ എങ്ങനെയാ നമ്മൾ സംസാരിക്കുന്നത്? ഇഷ്ടമില്ല, അതായത് പെങ്ങളെ പോലെ കാണുന്ന ഒരാളോട് ആ പെണ്ണിനെ പ്രേമിക്കണമെന്ന് പറയാൻ പറ്റുമോ കണ്ണേട്ടാ? പറ്റില്ല. പക്ഷെ അവർണികയുടെ മാനസികാവസ്ഥ മനസ്സിലാക്കി നമ്മൾ അജാസിനോട് സഹായം ചോദിച്ചേ മതിയാകൂ.
അതുകൊണ്ട് ഗീതു നമുക്ക് അജാസിനെ കണ്ടൊന്ന് സംസാരിച്ചാലോ എന്നൊക്കെ ഗോവിന്ദ് പറയുക. അത് കേട്ടതും അത് പിന്നെ ഞാൻ കണ്ണേട്ടനോട് ഒരു കാര്യം പറയാൻ വിട്ടുപോയി. എന്താ എന്താ ഗീതു? അവർണിക എന്നോട് പറഞ്ഞതാ, സത്യമാണോന്നൊന്നും അറിയില്ല. ഇക്ക അവർണികയെ പെങ്ങളെ പോലെയാണ് കാണുന്നതെന്ന് പറയുന്നത് നുണയാണെന്ന് കണ്ടിട്ട് എനിക്ക് തോന്നുന്നേ. അതെന്താ ഗീതു അങ്ങനെ പറഞ്ഞേ? അല്ല, അത് പിന്നെ അവർണികയുടെ കർച്ചീഫും ക്ലിപ്പും ചെരുപ്പും പൊട്ടും ബുഷും ഒക്കെ അജാസിക്കൻ്റെ വീട്ടിൽ സേഫ് ചെയ്ത് സേവ് ചെയ്ത് വെച്ചിരിക്കുന്നു എന്നാ അവർണിക എന്നോട് പറഞ്ഞത്. അതെങ്ങനെ അവർണിക കണ്ടു? ഒരു ദിവസം എവിടെയോ പോകാനുണ്ടായിരുന്നത്രേ. ആ സമയത്ത് വിളിച്ചിട്ടെടുക്കാഞ്ഞതുകൊണ്ട് അവർണിക നേരെ അജാസിന്റെ വീട്ടിൽ ചെന്നു. പുറത്തുനിന്ന് കോളിംഗ് ബെല്ലടിച്ചിട്ടും തുറന്നില്ല. അപ്പൊ അവർണിക ഡോറ് തുറന്ന് അകത്ത് കയറി. അകത്ത് കയറി അജാസിന്റെ ബെഡ്റൂമിൽ ചെന്ന് നോക്കിയപ്പോഴാ ഇങ്ങനെയുള്ള കാഴ്ചകൾ കണ്ടത്. അപ്പോൾ അവർണിക ആകെ ഒരു ഞെട്ടി. പക്ഷെ എന്നാലും ആ കാഴ്ച അവർണികയുടെ മനസ്സിലൊരു പ്രണയമായിട്ട് മാറിയെന്നാ അവർണിക തന്നോട് പറഞ്ഞത്. അത് കേട്ടതും അങ്ങനെയാണോ സംഭവം? അപ്പൊ അജാസിന്റെ മനസ്സിൽ ഇഷ്ടമുണ്ട്. അങ്ങനെയെങ്കിൽ അജാസ് എന്തിന് മനഃപൂർവ്വം ഒഴിഞ്ഞു മാറണം? ആ പെൺകുട്ടിയെ പറഞ്ഞ് ഇങ്ങനെ ആഗ്രഹിപ്പിച്ചിട്ട് ഒഴിഞ്ഞു മാറുന്നത് ശരിയാണോ? എന്തായാലും അജാസിനെ കണ്ടൊന്ന് സംസാരിക്കട്ടെ, ഞാൻ ഒറ്റയ്ക്ക് പോവാം, നീ വരണ്ട ഗീതു എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് പെട്ടെന്ന് തന്നെ അങ്ങോട്ട് പോവുക. ഈ സമയം അജാസ്, ആ സാർ വാ വാ. സാറെന്താ ഒരു മുന്നറിയിപ്പും ഇല്ലാതെ? എന്താ എനിക്കിങ്ങോട്ട് വരണമെങ്കിൽ വിളിച്ചു പറയണോ എന്നും ഗോവിന്ദന്റെ ചോദ്യം. ഏയ് അതൊന്നും വേണ്ട സാർ, ഞാൻ വെറുതെ ചോദിച്ചു എന്നേ ഉള്ളൂ. ആ എന്തായാലും ഞാൻ തന്നോട് ചില കാര്യങ്ങൾ സംസാരിക്കാനാണ് വന്നത്. മാധവൻ മുതലാളിയുടെ മരണത്തെക്കുറിച്ചാണോ സാർ? ആ അത് മാത്രമല്ല, ഇത് വേറെ ചില കാര്യങ്ങൾ. എന്തായാലും അത് സംസാരിച്ചു കഴിയുമ്പോൾ തനിക്ക് കാര്യം മനസ്സിലാവും. അങ്ങനെ ഗീതു പറഞ്ഞതുപോലെ ആ ഡ്രോ തുറന്ന് ഗോവിന്ദ് നോക്കുക. അതെ, അത് സത്യമായിരുന്നു. അവർണികയുടെ ചെരുപ്പടക്കം എല്ലാ സാധനങ്ങളും ആ ഡ്രോയ്ക്കകത്തുണ്ട്. ഇതെന്താ ജാസ്, ഇവ ഇതൊക്കെ സുവർണയുടെ ആണോ? ഏ സുവർണ എൻ്റെ ഭാര്യയൊന്നും അല്ലെന്ന് ഞാൻ പറഞ്ഞല്ലേ സാർ. അല്ല, ഇതൊക്കെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ. ആ അവർണിക യൂസ് ചെയ്യുന്ന സാധനങ്ങൾ. അല്ല, ഇതൊക്കെ എന്തിനാ അജാസ് സൂക്ഷിച്ചു വെച്ചിരിക്കുന്നേ? അത് അത് പിന്നെ സാർ ഞാൻ. അപ്പോഴേക്കും ഗോവിന്ദ് അജാസിനോട് ചോദിക്കുക, അവർണികയെ? ഏയ് ഇല്ല സാർ, ആ കുട്ടിയെ ഞാൻ എൻ്റെ പെങ്ങളെ പോലെയാണ് കാണുന്നത് എന്നും പറഞ്ഞതും ഒരൊറ്റ അടി അജാസിൻ്റെ കരണത്തിട്ട് ഗോവിന്ദ് കൊടുക്കുക. അത് കണ്ടതും നമ്മുടെ അജാസ് ഞെട്ടിപ്പോയി. കവളത്ത് കൈ അമർത്തി പിടിച്ചു. എന്താടാ, എന്തിനാടാ നീ എന്നോട് നുണ പറയുന്നേ? ഏ നീ അവർണിക്ക് ഒരു പെങ്ങളെ പോലെയാണ് കാണുന്നതെങ്കിൽ അവൾ ഉപയോഗിച്ച സാധനങ്ങളൊക്കെ സൂക്ഷിച്ചു വെക്കാൻ നീ എന്താ സൈക്കോ ആണോ എന്നും ഗോവിന്ദന്റെ ചോദ്യം കേട്ട് അജാസ് ഞെട്ടിപ്പോയി. ഞെട്ടലോടുകൂടെ അജാസ് ഗോവിന്ദനെ തുറിച്ചു നോക്കി. പറയടാ, ആ പെൺകുട്ടിയെ വിഷമിപ്പിച്ചിട്ട് ആ പെൺകുട്ടിയുടെ കണ്ണുനീര് കണ്ടിട്ട് നിനക്ക് എന്താടാ നേട്ടം? ഏ എന്ത് നേട്ടം ഉണ്ടായിട്ടാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഇതൊക്കെ നീ സൂക്ഷിച്ചു വെച്ചു എന്ന് അറിഞ്ഞപ്പോഴേ ഞാൻ മനസ്സിൽ കരുതിയതാ, ഞാനൊരാണാ, ഒരാണിൻ്റെ മനസ്സിൽ എങ്ങനെയാണ് ഒരു പെണ്ണിനോടുള്ള ഇഷ്ടം കടന്നു വരുന്നതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. കിഷോറിൻ്റെ മരണത്തിന് ശേഷം അവർണികയെ കൂടുതൽ കെയർ ചെയ്തു, അവർണികയെ പോലീസുകാർക്ക് വിട്ടുകൊടുക്കാതെ നീ സംരക്ഷിച്ചു. എല്ലാം കൊണ്ടും എല്ലാം കൊണ്ടും എനിക്ക് കാര്യങ്ങൾ മനസ്സിലായി. പക്ഷെ എന്നാൽ നീ ഇവിടെ കാണിച്ചു കൂട്ടുന്നതും ചെയ്യുന്നതും ഒക്കെ ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അവർണികയെ സ്നേഹിക്കുന്നത് ഒരു തെറ്റല്ല. ആ കുട്ടിയെ സ്നേഹിച്ച് കല്യാണം നീ കഴിച്ചിരുന്നെങ്കിൽ ഞാനതിനെ തെറ്റായിട്ട് കാണില്ലായിരുന്നു. എന്നാ ഇവിടെ സംഭവിച്ചത് മറ്റൊന്നാ. ആ കുട്ടിയെ മനസ്സ് നിറയെ സ്നേഹിപ്പിച്ചിട്ട്, മനസ്സറിഞ്ഞ് സ്നേഹിച്ചിട്ട് അവസാനം അവളിൽ ഒരുപാട് സ്വപ്നങ്ങളും മോഹങ്ങളും പകർത്തു നൽകിയിട്ട് നീ ചെയ്തു കൂട്ടിയ ഈ ചെറ്റത്തരമുണ്ടല്ലോ, ഇത് ക്ഷമിക്കാനോ പൊറുക്കാനോ കഴിയില്ല അജാസ്. ഇതിനോട് ഞാൻ യോജിക്കുന്നുമില്ല എന്നും പറയണം. അത് കേട്ടതും നമ്മുടെ അജാസ് ആകെ സങ്കടപ്പെട്ട് ഇങ്ങനെ നിൽക്കുക. സാർ ഞാൻ വേണ്ട, ഒരക്ഷരം മിണ്ടിപ്പോരുന്നേ. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്തൊക്കെ ചെയ്തിട്ടാണെങ്കിലും ആ പെൺകുട്ടിയോട് മാപ്പ് പറഞ്ഞ് ഒരുമിച്ച് ജീവിക്കാൻ നോക്ക്. ഇല്ല സാർ, എനിക്കങ്ങനെ ഒരിക്കലും അവർണികയെ കല്യാണം കഴിക്കാൻ കഴിയില്ല. എന്ത് എന്തുകൊണ്ടാ? കൊന്നും കൊല വിളിച്ച് നടക്കുന്ന എനിക്ക് ഏത് നിമിഷവും ജയിലിൽ പോകേണ്ടി വരും. അതുകൊണ്ടാണ് സാർ ഞാൻ അവർണികയിൽ നിന്നും ഒഴിഞ്ഞു മാറിയത്. പിന്നെ എന്ത് കോപ്പിനാണ് അവളുടെ സാധനങ്ങളൊക്കെ എടുത്തു വെച്ചിട്ട് നീ അവളെ മോഹിപ്പിച്ചത്? ഏ ഇതൊക്കെ നേരത്തെ അറിയായിരുന്നല്ലോ. അത് പിന്നെ ഞാൻ അവർണികയ്ക്ക് എന്നോട് ഇഷ്ടമുണ്ടെന്ന് എനിക്ക് മനസ്സിലായായിരുന്നു സാർ. അതുകൊണ്ട് അവളിൽ ഞാനൊരു സൈക്കോ ആണെന്ന് അറിയിക്കാൻ വേണ്ടിയാ അങ്ങനെ ചെയ്തത്. പക്ഷെ അത് ആ പെൺകുട്ടിയുടെ ജീവിതത്തിൽ എന്നോടുള്ള ഇഷ്ടം കൂടുമെന്ന് ഞാൻ മനസ്സിൽ മനസ്സിൽ പോലും കരുതിയില്ല സാർ. ഞാനൊരു സൈക്കോ ആയതുകൊണ്ടാ കിഷോർ മരിച്ചതെന്നും അങ്ങനെയൊക്കെ ഞാൻ ഇതാക്കിയായിരുന്നു. എനിക്ക് നല്ല പേടിയുണ്ട് സാർ. അവർണികയെ ഞാൻ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ആ കുട്ടിയുടെ ജീവിതം വീണ്ടും ഇല്ലാതാകും. കാരണം ജയിലും കേസും ഗുണ്ടായുസുമായിട്ട് നടക്കുന്ന എനിക്ക് എന്തിനാണ് സാർ പെണ്ണ്? ആരുമില്ലാത്ത തന്നെയല്ലേ നല്ലത്. അതുകൊണ്ടാണ് ഞാൻ മനഃപൂർവ്വം ഒഴിഞ്ഞു മാറിയത്. ശ്യാം വേണുഗോപാലിനെ പോലൊരു നല്ല പയ്യനെ അവർണികയ്ക്ക് വേണ്ടി കണ്ടെത്തിയതും ആ പയ്യനെ കൊണ്ട് അവിടെ എ ജി എമ്മിലെ അവർണികയോടൊപ്പം ജോലി ചെയ്യിക്കണമെന്ന് കരുതിയതൊക്കെ അതുകൊണ്ട് മാത്രമാണ് സാർ എന്നൊക്കെ പറയുവാണ്. ഇത് കേട്ടതും നമ്മുടെ ഗോവിന്ദൻ്റെ കണ്ണ് നിറഞ്ഞു. അപ്പോൾ ശരി, ഞാനൊരു കാര്യം നിന്നോട് ചോദിക്കുക, നീ സത്യം പറയണം എന്നൊക്കെ പറയണം. എന്താ? അന്ന് ആ വെമ്പാലമൂക്കിലെ തറവാട്ടിൽ അവിടെ കിഷോറിൻ്റെ ഡെഡ് ബോഡി കുഴിച്ചിട്ടത് ആരാ? അയ്യോ അതെനിക്കറിയില്ല സാർ. വീണ്ടും ഒരടി അടി കൊണ്ടതോ അജാസ്? സത്യമായിട്ടും എനിക്കറിയില്ല സാർ, ഞാനല്ല അത് ചെയ്തത്. ഞാനത് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ ഞാൻ ചെയ്താലും അത് സാറിൻ്റെ പറമ്പിൽ കൊണ്ടുവന്ന് കുഴിച്ചിടേണ്ട കാര്യം എന്താ? എനിക്കതിൻ്റെ ഒന്നും ആവശ്യമില്ല സാർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നിൽക്കുവാണ് ഈ സമയം. അജാസിൻ്റെ വാക്കുകളൊക്കെ ആയിട്ട് ഗോവിന്ദ് വിശ്വസിച്ചൊന്നുമില്ല. ഇറങ്ങി അങ്ങ് പോയി ദേഷ്യപ്പെട്ട്. ഇനി മേലെ അവർണികയെ വിഷമിപ്പിക്കരുതെന്ന് പറഞ്ഞ്. പിന്നീട് കാണിക്കുന്നത് ഗീതുവിനെയാണ്. ഗീതുവും ഗോവിന്ദും കൂടെ സംസാരിക്കുക. ഗീതു, ഞാൻ അജാസിനോടെല്ലാം സംസാരിച്ചു. അജാസിനോട് അവർണിക വെറുപ്പ് കാണിക്കാൻ വേണ്ടിയാ അജാസ് അങ്ങനെയെല്ലാം സൂക്ഷിച്ചതെന്നാ അജാസ് പറയുന്നത്. എന്തിന് വെറുപ്പ് കാണിക്കണം? അല്ല, അജാസ് എന്നേരം ഗുണ്ടായിസവും പ്രശ്നങ്ങളുമായിട്ട് നടന്നതല്ലേ, ഏത് നിമിഷവും ജയിലിൽ പോകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വന്നപ്പോൾ അജാസിനൊരു പേടി, അവർണികയുടെ ജീവിതം വീണ്ടും പാഴായി പോകുമെന്ന്. അതുകൊണ്ടൊരു സൈക്കോ ആകാ ആണ് താനെന്ന് കരുതാൻ വേണ്ടിയാ എല്ലാ സാധനങ്ങളും എടുത്തു വെച്ചതും എല്ലാ സാധനങ്ങളും ഇതാക്കിയതെന്നൊക്കെയാ അജാസ് പറയുന്നത്. അത് കേട്ടതും ഈശ്വര, ഇതിപ്പോൾ അവർണികയോട് എങ്ങനെ പറയും? ഇത് വലിയൊരു സങ്കടം നിറഞ്ഞ കാര്യമാണല്ലോ കണ്ണേട്ടാ, എനിക്ക് പേടിയാവുന്നു കണ്ണേട്ടാ, ആ കുട്ടി എന്തായാലും കടുങ്കൈ ചെയ്യുമെന്ന്. ഏയ്, അങ്ങനെയും ചെയ്യില്ല. എന്തായാലും അവർണിക പറഞ്ഞ് താൻ മനസ്സിലാക്കിയാൽ മതി. ദേ നമുക്കേ വേറൊരു കാര്യം പറയാനുണ്ട്. എന്താ? ഈ ഈ സത്യദാസ് ഉണ്ടല്ലോ, അയാൾ രഞ്ജുവിൻ്റെ അച്ഛനാണോ എന്ന് കണ്ടുപിടിക്കണം. അതിനൊരൊറ്റ വഴിയേ ഉള്ളൂ. എന്താ? എന്ത് വഴി? അയാളുടെ ബ്ലഡ് എടുക്കുക, ഡി എൻ എ ടെസ്റ്റിന് കൊടുക്കുക. അതുകൊണ്ട് നമുക്ക് അങ്ങനെ ഒരു കാര്യം ചെയ്താലോ? ഏയ് ബ്ലഡ് മാത്രം പോരല്ലോ കണ്ണേട്ടാ, മുടിയും വേണ്ടേ? ആ എന്നാ ശരി, എന്തായാലും നമുക്കൊന്ന് നോക്കാന്നേ എന്നൊക്കെ പറയാം. അപ്പൊ രഞ്ജുവിന് എന്ത് ചെയ്യും? ആ രഞ്ജുവിൻ്റെ ബ്ലഡ് എടുക്കാൻ ബുദ്ധിമുട്ടൊന്നുമില്ല. അവളെ ഏത് നേരം നമ്മൾ ഹോസ്പിറ്റലിൽ കാണിക്കുന്നതല്ലേ, ചിലപ്പോൾ അവളുടെ ബ്ലഡ് ഹോസ്പിറ്റലിൽ ഉണ്ടാവുകയും ചെയ്യും. ആ അത് ശരിയാ, എന്നാ പിന്നെ അങ്ങനെ ചെയ്യാം. പക്ഷെ എന്തും പറഞ്ഞ് സത്യദാസിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും. ആ അയാൾക്ക് എന്തെങ്കിലും അസുഖം വരാനുള്ളൊരു കാര്യം നമുക്ക് ചെയ്യാം. ജ്യൂസിലോ മറ്റോ എന്തെങ്കിലുമൊക്കെ കൊടുത്ത് അയാളെ ബോധം കെടുത്തി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. ഏയ് അതൊന്നും വേണ്ട കേട്ടാ, കേസായ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതു ഇങ്ങനെ ടെൻഷൻ അടിക്കുക. ഈ സമയമാണെങ്കിൽ നമ്മുടെ ഗോവിന്ദും ഗീതും പോയി. പിന്നീട് കാണിക്കുന്നത് വിനോദിനെയാ. വിനോദ് ആകെ ദേഷ്യപ്പെട്ട് ഇങ്ങനെ ഇരിക്കുക, എന്ത് ചെയ്യണമെന്നറിയാതെ. എടാ വിനോദേ, നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ ഇങ്ങനെ കുടിക്കരുതെന്ന്? നീ എന്തിനാടാ പാവം പ്രിയയുടെ ജീവിതം തകർക്കുന്നേ? ആ കൊച്ചു നിന്നോട് ഇത് തെറ്റാടാ ചെയ്തത്. ഇങ്ങനെ ഒരാളെ സങ്കടപ്പെടുത്തിയിട്ട് നിനക്ക് എന്ത് കിട്ടാനാടാ? നിനക്കിപ്പോ ഒരു മകനുണ്ട്, ആ മകന്റെയും ഭാര്യയുടെയും കാര്യം നോക്കി സമാധാനത്തോടെ ജീവിച്ചുകൂടേടാ? ഇതിനു വേണ്ടിയാണോ പോരാടി പോരാടി നീ പ്രിയയെ നേടിയത് എന്നൊക്കെ ചോദിക്കണം. അത് കേട്ടതും അമ്മേ ഞാൻ കുടിക്കില്ലമ്മേ, പക്ഷെ എന്തോ എൻ്റെ മനസ്സിന് വല്ലാത്തൊരു വിഷമം. ഓം ഹ്രീം ഭുവസ്വഹ എന്നും ഭദ്രൻ അത് കേട്ടതും ഓ നിങ്ങളൊന്നും മിണ്ടാതിരിക്കും മനുഷ്യ, ഗീതുമോള് പറഞ്ഞതുപോലെ ഇവനെ നന്നാക്കി എടുക്കണം, എന്നിട്ടേ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റൂ. എനിക്ക് നല്ല ടെൻഷനുണ്ട്, ഇവൻ്റെ കാര്യത്തിൽ പേടിയുമുണ്ട്. ദേ എൻ്റെ മോനെന്തെങ്കിലും ആപത്ത് സംഭവിച്ചാ അത് വലിയ ടെൻഷനായിട്ട് തന്നെ കിടക്കും എൻ്റെ മനസ്സിൽ എന്നൊക്കെ പറഞ്ഞ് വിഷമിക്കുക. ഹാ നീ വിഷമിക്കണ്ട വിലാസിനി, ഇവൻ്റെ വിഷമമെല്ലാം മാറും. എന്തായാലും മകളെ നീ ധൈര്യമായിട്ടിരിക്കെ, നിന്റെ മകൻ നല്ലവനാകും എന്നൊക്കെ പറഞ്ഞ് ഭദ്രൻ ഉപദേശിക്കുക. ഈശ്വര, ആയിരിക്കുന്ന കുപ്പിയിൽ ഒരെണ്ണം എനിക്ക് കിട്ടിയ എന്ത് രസമായിരുന്നു. ഹോ ഒരു കുപ്പി പോലും കിട്ടാൻ വഴിയില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ഭദ്രൻ ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയമാണെങ്കിൽ വിനോദ് ഇങ്ങനെ പറ ചെയ്ത കാര്യങ്ങളൊക്കെ ഗോവിന്ദ് സോറി ഗീതു കണ്ണേട്ടനോട് പറയുക, കണ്ണേട്ടാ ഗോവി വിനോദിനെ വർക്ക് ഫ്രം ഹോം കൊടുക്കണ്ട, അത് ശരിയല്ല. കാരണം അങ്ങനെ ചെയ്താ അവൻ മൂക്കറ്റം കുടിക്കുക. എന്ത് എന്തൊക്കെ ഞാൻ കേൾക്കുന്നേ? അപ്പൊ അവൻ കുടിച്ചു കൂത്താടുവാണോ അവിടെ? അതല്ല കണ്ണേട്ടാ, അവൻ ഭയങ്കര കുടിയാ. പ്രിയ വിളിച്ചിട്ട് ഫോണ് പോലും എടുക്കുന്നില്ല എന്ന് പറഞ്ഞ് പ്രിയ വിഷമം പറഞ്ഞു. അതുകൊണ്ടാ ഞാൻ ചെന്ന് അവനോട് സംസാരിച്ചത്. സംസാരിക്കാൻ ചെന്നപ്പോൾ കണ്ട കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ് കണ്ണേട്ടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതു ആകെ ടെൻഷൻ അടിക്കുവാണ്. ഈ സമയം നമ്മുടെ സത്യദാസൻ എന്തോ അസ്വസ്ഥത തോന്നിയപ്പോൾ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവാ ഗീതുവും ഗോവിന്ദും കൂടെ. ആ ഡോക്ടറെ, ഇയാളുടെ രക്തപരിശോധന നടത്തണം, അതിനുശേഷം രഞ്ജുവിൻ്റെ അച്ഛനാണോ ഇയാളെന്ന് കണ്ടുപിടിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ഡോക്ടറിന് കാശൊക്കെ കൊടുത്തതൊക്കെ ചെയ്യിക്കാനുള്ള പരിപാടി ചെയ്യുക. അപ്പോഴേക്കും സത്യദാസ് എന്തോ മണത്തറിഞ്ഞു.
എന്നെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കി രഞ്ജുവിൻ്റെ അച്ഛൻ താനാണോ എന്ന് അന്വേഷിക്കാനുള്ള ഇവരുടെ പതിനെട്ടാം അടവാണോ ഇത് എന്നാലോചിച്ചുകൊണ്ട് ബുദ്ധിമാനായ സത്യദാസ് അവിടെ നിന്നും പതുക്കെ എഴുന്നേറ്റു. കണ്ണ് കാണാത്തതുപോലെ മോനെ ഗോവിന്ദേ എന്നും പറഞ്ഞ് വിളിച്ചു. പക്ഷെ ഗോവിന്ദ് അവിടെ നിന്നും ഓടി വന്നപ്പോഴോ സത്യദാസിനെ കണ്ണ് തീരെ കാണാൻ പാടില്ലാത്ത പോലെ അയാൾ കാണിച്ചു കൂട്ടുന്നേ. ഇയാൾക്ക് കണ്ണ് കാണാം, പക്ഷെ ഇയാളെന്താ അഭിനയിക്കുവാണോ എന്ന് ആലോചിച്ചുകൊണ്ട് നമ്മുടെ ഗോവിന്ദ് ഇങ്ങനെ നിൽക്കുക. മോനെ ഇവിടെ ആരുമില്ലേ ഗോവിന്ദേ എന്നും പറഞ്ഞ് വിളിക്കുക. ആ എന്താ എന്താ അങ്കിളെ? എനിക്ക് വീട്ടിൽ പോണം മോനെ. അങ്കിൾ ഇവിടെ നിൽക്ക്, അങ്കിളിന് നല്ല ക്ഷീണമുണ്ടെന്നും ഷുഗർ പരിശോധിക്കണമെന്നൊക്കെ ഡോക്ടർ പറഞ്ഞു. ആ രക്ത ടെസ്റ്റൊക്കെ ടെസ്റ്റൊക്കെ നടത്തിയിട്ട് പോവാം. വേണ്ട മോനെ, എനിക്ക് സൂചി കാണുന്നത് പേടിയാ, അല്ലെങ്കിൽ തന്നെ കാഴ്ചയില്ല, അതിനിടെ കൂടെ ആ വേദനയും കൂടെ സഹിക്കാൻ വയ്യ. അയ്യേ എന്താ അങ്കിളെ ഇത് കുഞ്ഞു പിള്ളേരെ പോലെ. ഇന്ന് ഇപ്പോഴത്തെ കാലത്തെ കുഞ്ഞു പിള്ളേർ വരെ ദേ ഇഞ്ചക്ഷൻ ഇടുന്നുണ്ട്. അപ്പൊ പിന്നെ അങ്കിളെന്തിനാ പേടിക്കുന്നേ? അത് കുഞ്ഞുനാളിലെ കിട്ടിയൊരു പേടിയാ മോനെ, അതുകൊണ്ടത് ഞാനത് പേടിയായിട്ട് തന്നെ മനസ്സിലിട്ടുകൊണ്ട് നടക്കുക. എന്തായാലും ഇഞ്ചക്ഷനൊന്നും വേണ്ട, വാ പോകാം എന്നും പറയാ. ഈശ്വര കണ്ണേട്ടാ, ഇങ്ങനെ ചെയ്താൽ ഒന്നും ശരിയാവില്ല, ഇയാൾ ഇവിടെ നിന്ന് പോകാതെ നോക്കണം, അതിനെന്തേലും ചെയ്തേ പറ്റൂ. ദേ എത്രയും പെട്ടെന്ന് ഇയാളുടെ ബ്ലഡ് എടുക്കാൻ ഡോക്ടറോട് പറ കണ്ണേട്ടാ, ഇല്ലെങ്കിൽ നമ്മുടെ ഐഡിയ പാളിപ്പോകും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഈ സമയം അപർണിക്കാണെങ്കിൽ ഭയങ്കര കരച്ചിലാ. അജാസിനെ ഞാൻ ഒരുപാട് ഇഷ്ടപ്പെട്ടു, അജാസിനെ സ്നേഹിച്ചു. അയാൾ എന്തിനാ എൻ്റെ എൻ്റെ എല്ലാ സാധനങ്ങളും എടുത്ത് സൂക്ഷിച്ചു വെച്ചത്? അതുകൊണ്ടല്ലേ എനിക്ക് അയാളോടുള്ള സ്നേഹം കൂടിയത്. ആ എല്ലാവരും എന്നെ ചതിക്കുക, എല്ലാവരും എന്നെ വെറുക്കുക, ഈ ഈ കാര്യത്തിൽ ജീവൻ ഒടുക്കിയാലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ അപർണിക അങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുന്ന കരയുക. അപ്പോൾ രഘുറാം വന്നു, മോളെ മോളെ ഈ പാലെങ്കിലും കുടിക്ക്. വേണ്ട ഡാഡി, എനിക്കൊന്നും വേണ്ട. ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ ദൈവം എന്നോട് ഇങ്ങനെയൊക്കെ? ആദ്യമൊക്കെ ഞാൻ ഭയങ്കര ദേഷ്യക്കാരിയായിരുന്നു, ഭയങ്കര സാധനമായിരുന്നു. ഓഫീസിലുള്ള എല്ലാവരെയും ഞാൻ ഭീഷണിപ്പെടുത്തുമായിരുന്നു, ചീത്ത വിളിക്കുമായിരുന്നു, അവരുടെ മുഖത്തേക്ക് ഞാൻ ഫയൽ വലിച്ചെറിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഞാനിപ്പോൾ ഒരുപാട് മാറിയില്ലേ? തെറ്റുകളൊക്കെ തിരിച്ചറിഞ്ഞ് ജീവിക്കുന്ന ഒരാളെ ദൈവം ഇങ്ങനെ ശിക്ഷിക്കോ ഡാഡി എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അപർണിക പൊട്ടിക്കരയുക. നമ്മൾ വിഷമിക്കാതെ സമാധാനമായിട്ടിരിക്കെ, എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കാം എന്നൊക്കെ പറഞ്ഞ് രഘുറാം ആശ്വസിക്കുക ആശ്വസിപ്പിക്കുകയാണ്. അജാസിനും അതേ സങ്കടം തന്നെ. ഈശ്വര, ഞാൻ ചെയ്തത് തെറ്റായിപ്പോയോ? ആ കുട്ടി എന്നിൽ നിന്നും അകന്നു പോകണമെന്ന് കരുതി ചെയ്തതൊക്കെ ആ കുട്ടി എന്നിലേക്ക് കൂടുതൽ അടുപ്പിക്കാനുള്ള കാരണങ്ങൾ ഉണ്ടാക്കിയോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അജാസ് ഇരിക്കുകയാണ്. അപ്പം ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷങ്ങളാണ് നടക്കാൻ പോകുന്നത്. രഘുറാമിന്റെ രക്ത ടെസ്റ്റ് എടുത്ത് രഞ്ജുവിന്റെ അച്ഛനാണോ എന്ന് കണ്ടുപിടിക്കാനുള്ള ഗോവിന്ദന്റെ കുടില ബുദ്ധി രഘുറാ സോറി സത്യദാസ് തിരിച്ചറിയോ? സത്യദാസിന്റെ ബ്ലഡ് എടുക്കാനുള്ള ഗോവിന്ദന്റെ പതിനെട്ടാം അടവാണെന്ന് സത്യദാസ് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നതെന്ന് തീർച്ചയായിട്ടും മിസ് ചെയ്യാതെ തന്നെ കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.